നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. സിപിഐ നേതാവ് കാനം രാജേന്ദ്രൻ അനുസ്മരണവും അനുമോദന ചടങ്ങും പേരാമ്പ്ര റീജിയണൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കൊളാടി ഉദ്ഘാടനം ചെയ്തു.
അനുദിനം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ ഫാസിസ്റ്റു ശക്തികളെ ചെറുക്കാൻ ചിന്താശക്തിയുള്ള ജനതയെ വളർത്തിയെടുക്കണമെന്ന് സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കൊളാടി പ്രസ്താവിച്ചു. സിപിഐ സംസ്ഥാന സെക്രട്ടറിയും ട്രേഡ് യൂണിയൻ നേതാവും മികച്ച പാർലമെന്റേറിയനുമായിരുന്ന കാനം രാജേന്ദ്രന്റെ ഒന്നാം അനുസ്മരണ ദിനം പേരാമ്പ്രയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ സ്മൃതിപഥത്തിൽ വന്നടിയുക ഏതൊരു മനുഷ്യന്റേതായാലും. സഖാവ് കാനം രാജേന്ദ്രനെ അനുസ്മരിക്കുമ്പോൾ സംഭവബഹുലമായ ജീവിതത്തിനുടമയായിരുന്നു. ഇച്ഛാശക്തിയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും ലക്ഷ്യബോധത്തിന്റെയും പ്രതീകമായിരുന്നു സഖാവ് കാനം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാവുക എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ പ്രാപ്തിയുടെയും സാമൂഹിക പ്രതിബദ്ധതയുടെയും ഇച്ഛാശക്തിയുടെയും പ്രതിഫലനമായിട്ടുള്ളൊരു സംഭവമായിരുന്നു. അന്ന് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കേരളത്തിലെ അജയ്യരായ നേതാക്കന്മാരായിരുന്നു അവിടെ. അവരുടെ സാന്നിധ്യം കൊണ്ട് ആ പാർട്ടി ഘടകത്തിനെ അലങ്കരിച്ചിരുന്നു. സഖാവ് എൻ വി ബാബു, സഖാവ് ബി കെ വി, സഖാവ് വി വി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള അതികായന്മാരായ നേതാക്കന്മാരോടൊപ്പമാണ് സഖാവ് കാനം രാജേന്ദ്രൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാവുന്നത്.
ചിന്തയില്ലാത്ത മനസ്സുകളിലാണ് ഫാസിസ്റ്റുകൾ കുടിയേറുക. ഇതിനെതിരെ ജനങ്ങളെ ചിന്തിപ്പിക്കണം. അതിന് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തണം. ഇതിന് കമ്മ്യൂണിസ്റ്റുകൾ മുൻകൈയെടുക്കണം. ഇന്നത്തെ സാമ്പ്രദായിക പ്രവർത്തന രീതികളിൽ മാറ്റം അനിവാര്യമാണ്, അദ്ദേഹം പറഞ്ഞു. സിപിഐ ജില്ലാ കൗൺസിൽ അംഗം എ കെ ചന്ദ്രൻ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജനയുഗം സഹപാഠി അറിവുത്സവത്തിൽ എൽപി വിഭാഗം സംസ്ഥാനതല മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ആൻമിയ ആർ എസിനും അന്താരാഷ്ട്ര പുലരി വീഡിയോ ആൽബം മത്സരത്തിൽ മികച്ച സംവിധായകനുള്ള അവാർഡ് ലഭിച്ച സുരേഷ് അമ്പാടിക്കുമുള്ള ഉപഹാരങ്ങൾ ജില്ലാ സെക്രട്ടറി കെ കെ ബാലൻ മാസ്റ്റർ വിതരണം ചെയ്തു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ആർ ശശി പ്രസംഗിച്ചു. മണ്ഡലം സെക്രട്ടറി യൂസഫ് കോറോത്ത് സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി കെ കെ ഭാസ്കരൻ നന്ദിയും പറഞ്ഞു. News bureau, media vision.